Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറച്ച് അടിപൊളി കളക്ഷൻസ് കാണാം. ഫെസ്റ്റിവൽ സീസണൊക്കെ വരികയാണ്. അപ്പം ടി സി എം ബ്രാൻഡ് ഇപ്പോൾ ഹൈ ഡിമാൻഡാണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാനും നൈറ്റ് ചെയ്യാനും ഒക്കെ പറ്റിയ നല്ല ഒരു പ്രിൻ്റാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നൈറ്റി മെറ്റീരിയൽ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് റേറ്റ് കൂട്ടിയൊക്കെ വാങ്ങാൻ പറ്റുക. അതായത് കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒരു ഡിസൈനായിരുന്നു. അപ്പോൾ ഇത് പാച്ച് വർക്കിൻ്റെ ഒരു മോഡൽ, ഇതിൽ അജ്രക് പ്രിൻ്റ് എല്ലാം കാണാമല്ലോ, കലങ്കാരി എല്ലാം ഒരു പാച്ച് വർക്ക് മോഡൽ വരുന്ന ഒരു ബിറ്റാണ്. അപ്പം ഇതും ഹൈ ഡിമാൻഡായിരുന്നു. അപ്പോൾ എനിക്ക് ആ സമയത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത കുറേ പേരുണ്ട്. അപ്പം കുറേ പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പുകൾ ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. അപ്പോൾ റെഡ്, ബ്ലാക്ക്, മെറൂൺ ആ ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ ഡി സി എം ആണ് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത്. അതായത് ഡി സി എമ്മിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടമായിട്ട് അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതുപോലൊരു അജ്രക് പ്രിൻറ്റും അതിൽ പെയറായിട്ട് വരുന്നത് സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് ബ്ലാക്കാണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ ഇതെല്ലാം വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതായത് കണ്ടോ, നല്ലൊരു മെറൂണാണ്. മെറൂൺ ഒരു വൈൻ പോലത്തെ കളറ്. അടുത്തത് അതായത് പോലെ ഒരു ബ്ലാക്കാണ്. അപ്പം എല്ലാം നല്ല കളർ ചാർട്ടാണ്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. ഇതാ ഈ ഒരു പ്രിൻറ്റിൽ ഇതാ ഇതുപോലെ കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. എന്നാൽ ബ്ലാക്ക് പോലത്തെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. രണ്ടും ബേസ് ബ്ലാക്കാണ്, പക്ഷേ ആ ഒരു ഡിസൈനിൽ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. അടുത്തത് ടോപ്പൊക്കെ ചെയ്യാൻ ബെസ്റ്റായിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ഗോൾഡൻ യെല്ലോ, നെക്സ്റ്റ് ഒരു ഒരു ഓണിയൻ പിങ്ക്, നല്ലൊരു കളർ ചാർട്ടാണ്. ഒരു റെയർ കളറാണ് നൈറ്റി മെറ്റീരിയൽ. അടുത്തത് ഇതാ ഇതുപോലൊരു പീക്കോക്ക് ഗ്രീൻ കളറ്.
പീക്കോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു പർപ്പിള് ലാവണ്ടർ മിക്സിംഗ് ആയിട്ട്. എല്ലാം നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതിൽ നെക്സ്റ്റ് കളർ ചേഞ്ച് ഇതുപോലൊരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അതായത് കണ്ടിതുപോലെ അഞ്ച് കളർ ചാർട്ട് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നുണ്ട്. അടുത്തത് നമുക്ക് ഈ ഒരു പാച്ച് വർക്ക് മോഡൽ നോക്കാം. അപ്പോൾ ഇതാണ് മോസ്റ്റ് ട്രെൻഡിങ്. ടോപ്പുകൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാൻ സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര വന്നാലും വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഓൾ ഇന്ത്യ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തീരും. ഒരുപാട് പേർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അപ്പോൾ ഒന്നും മനഃപൂർവ്വമല്ല, മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇത് രണ്ടും എടുത്താലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം, അതല്ല സെപ്പറേറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ പെയറായിട്ട് വരുന്നത് ദാ ഇതേപോലെ ഒരു പ്രിൻ്റാണ്. വളരെ സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കാണാനും. ഇന്നത്തെ ഈ വീഡിയോയിലുള്ളതെല്ലാം റെയർ കളക്ഷൻസാണ്, എല്ലാം ബ്രാൻഡഡാണ്. ഡി സി എം ബ്രാൻഡ് എന്ന് പറയുമ്പോൾ നൈറ്റി ബിറ്റിൽ പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ മിനിമം പത്തെണ്ണം എടുക്കണം. ടെൻ നമ്പേഴ്സാണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി. അപ്പോൾ ഇത് ബ്ലാക്കാണ് ബേസ് കളറ്. അടുത്തത് മെറൂൺ, ഡി സി എമ്മിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. എല്ലാം രണ്ട് തൊണ്ണൂറാണ് ആ ഒരു ലെങ്ത്ത് വരുന്നത്, തേർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള പ്രിൻ്റാണിത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.